കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയെ ഡിസ്മിസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി ധർണ നടത്തി.
കൊച്ചി കോർപ്പറേഷനിൽ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയെ ഡിസ്മിസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വൈറ്റില കോർപ്പറേഷൻ സോണൽ ഓഫീസിന് മുമ്പിൽ ആം ആദ്മി പാർട്ടി തൃക്കാക്കര മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജോസ് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന സെക്രട്ടറി ഷക്കീർ അലി ഉദ്ഘാടനം ചെയ്തു. കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട സ്വപ്ന എന്ന ഉദ്യോഗസ്ഥ ഒരു ചെറുമീൻ മാത്രമാണ്. കൈക്കൂലിയുടെ കാര്യത്തിൽ കൊച്ചി കോർപ്പറേഷനിലുള്ളത് വമ്പൻ സ്രാവുകളാണ്. അവർ എല്ലാവരും പിടിക്കപ്പെടണം. ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Moses Motha, Sujith Sukumaran, Vincent John, Peter Gerald, Reji John, Ashraf എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി തോമസ് പോൾ നന്ദി പറഞ്ഞു.
താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അവർ സർവീസിൽ തിരിച്ചെടുക്കുകയോ സ്ഥലം മാറ്റി വേറെ സ്ഥലത്തേക്ക് നിയമിക്കുകയോ ചെയ്യുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ കൈക്കൂലി വാങ്ങുന്ന സംവിധാനം പ്രോത്സാഹിക്കപ്പെടുന്നത്. അത് ഇല്ലായ്മ ചെയ്യണമെന്ന് ഇത്തരം കൈക്കൂലിക്കാരെ സർവീസിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് അവരെ ജയിലിലടക്കാനുള്ള സംവിധാനം ഒരുക്കിയാൽ മാത്രമേ ഈ നാട്ടിൽ കൈക്കൂലി ഇല്ലാതാക്കാൻ കഴിയുള്ളൂ. ഈ സ്വപ്ന എന്ന ഉദ്യോഗസ്ഥയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വിജിലൻസിന്റെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ, വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റിൽപ്പെട്ട ഇത്തരം ഉദ്യോഗസ്ഥരെ ഒരേ ആളുടെ പരാതിയില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പോലും ഈ വിജിലൻസിലൂടെ കയ്യിലുള്ള സംവിധാനമില്ല.
News bureau, Kochi.